Well, you only need the light when it's burning low. Only miss the sun when it starts to snow. Only know you love her when you let her go.
Hey hello മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
The road when you're missing low.
ആ നമ്മൾ വന്ന് നിൽക്കുന്ന എവിടാ അച്ഛാ?
ഇടിഞ്ഞില്ലം മുണ്ടകപ്പള്ളി.
അപ്പോൾ ഇടിഞ്ഞില്ല മുണ്ടകപ്പള്ളിയിലെ വിശാലമായ മുണ്ടകൻ പാടമാണ് നമുക്ക് യൂട്യൂബിൽ കാണുന്നത്. ഈ പാടത്തിന്
വൈബ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലം,
ആ കംപ്ലീറ്റ് വൈബാണ്, മൊത്തം ആളുകളാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വഴി ഇങ്ങനെ പോയിട്ടുണ്ട്. രണ്ട് സൈഡിലും പാടമാണ് ഗൈസ്. തെങ്ങും തോപ്പുകൾ, തോപ്പില്ല, തെങ്ങൊക്കെ ഇങ്ങനെ ഈ തോടിൻ്റെ സൈഡിൽ കൂടെ. അവിടെ കുറച്ച് വേസ്റ്റാന്നേ ഉള്ളൂ. എന്നാലും കാണാൻ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് അല്ലേ? അല്ലേ അച്ഛാ? ഞാനുണ്ട് സെറ്റാണ്.
അടിപൊളി സൂപ്പർ.
ഇപ്പം ദേ മഴയൊക്കെ വന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. മഴക്കോളാണ് മൊത്തം, ഇങ്ങനെ ആകാശം മൊത്തം ഇങ്ങനെ കറുത്തിരുണ്ടിരിക്കുകയാണ്. അടിപൊളി വൈബാണ് ഗൈസ്. അപ്പം വൈബ് അടിക്കാൻ നമുക്കിവിടെ ഫുഡും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പുറത്തെ അപ്പുറത്തെ സൈഡിൽ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
സ്നാക്സ് ഉണ്ട്.
അപ്പുറത്തെ സൈഡിൽ പാടമെല്ലാം പൂട്ടി ശേ കൊയ്തെടുത്തേക്കാണ്. ഇപ്പുറത്തെ സൈഡിൽ കൊയ്യാനായിട്ട് ഒന്നും ആയിട്ടില്ല. അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ മിഷ്യൻ കിടന്ന് കൊയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പുറത്ത് കൃഷി ഇറക്കിയാൽ നമുക്ക് കൊയ്യാം അടുത്ത പ്രാവശ്യം.
ആ ഇപ്പുറത്ത് കൃഷി ഇറക്കിയിട്ടുണ്ട്. കൃഷിയില്ലേ നോക്കി. ഇപ്പം ഇവിടുന്ന് ഇവിടുന്ന് ഈ ഈ സൈഡിൽ നിന്നാണ് ഞങ്ങൾ നമ്മുടെ വണ്ടിയാണ് അവിടെയാണ് ഇട്ടേക്കുന്നത്. ഇവിടുന്ന് കുറച്ചൊന്നും അല്ല ഗൈസ്, അങ്ങനെ കിടക്കുകയാണ് അല്ലേ? ആ പാടത്തിൻ്റെ പാടത്തിൻ്റെ പകുതിയോളം.
അങ്ങേ അറ്റം വരെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്.
ആ ലോട്ടസിൻ്റെ കൂട്ടത്തിൽ പോവാ. അതെ അതെ, അങ്ങേ അറ്റം വരെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണിത് ഇവിടെ. ആ അതെ അതെ,
അവളെ ഇങ്ങോട്ട് നീക്കിയോ വണ്ടി.
കണ്ടോ അല്ലേ? കുജു കുജു മാത്രമേ ഉള്ളൂ. ഈ ട്രെയിൻ ഒരു സ്പീഡില്ലല്ലോ, പുറകിൽ നിന്ന് തള്ളി വിടുവാന്നു, മറിഞ്ഞു വീടല്ലേ.
ഇതുപോലത്തെ പൂവാണ് അവിടെ വലുതായിട്ട് ഇരിക്കുന്നേ.
ഇതേപോലത്തെ ആണോ അറിയത്തില്ല. എന്നാൽ നമുക്ക് എല്ലാവരോടും ചോദിക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്. എന്തേ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. ബുള്ളറ്റിലൊക്കെ ഫോട്ടോ എടുക്കാൻ വന്നാണോ?
ആ, ഫോട്ടോ എടുക്കാൻ വന്നത്.
എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? എങ്ങനെയുണ്ട്?
സ്ഥലം സൂപ്പറായിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്.
ആണ്ടല്ലേ, സ്ഥിരമായിട്ട് വരുന്നതാണോ അതോ ഇടയ്ക്കൊക്കെ വരും?
അല്ല, ഇടയ്ക്കൊക്കെ വരും.
എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ?
സ്ഥലം പൊളിയാണ്.
പൊളിയാണ്. പിന്നല്ല, പോണോ? കഴിഞ്ഞ് പോണോ?
ആ, ഞങ്ങൾ എല്ലാം കഴിഞ്ഞു. ഇനി അപ്പം അങ്ങോട്ട് വീട്ടിലോട്ട് പോകും.
പോണോ. ചായ ചായയൊക്കെ ഇവിടെ സ്ഥിരം ചായ കുടിയാണല്ലേ ഇടയ്ക്കിടയ്ക്ക്?
ഇടയ്ക്കിടയ്ക്ക്.
അപ്പോൾ ശരിയെന്നാ, ഓക്കെ ഓക്കെ.
അപ്പം ദേ മഴ കാരണം എല്ലാവരും പോകാനായിട്ട് ബൈക്കിലൊക്കെ കയറിയിരിക്കുക. ചേട്ടാ എന്താ പേരെങ്ങനെ?
റോബിൻ.
റോബിൻ.
ജോബിൻ.
റോബിൻ, എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ?
നല്ല സ്ഥലമാണ്, അടിപൊളിയാണ്.
സ്ഥിരം വരുന്നതാണോ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്.
ഇടയ്ക്ക് വരാനാണ്. സ്ഥിരം വരുന്നതാണോ?
ആ, മിക്കവരും വരുന്ന.
വരുന്നതല്ലേ? ചായ കുടിച്ചോ?
ആ, കുടിച്ചു.
പോകണല്ലേ?
ആ, പോവാ.
പോകണം, ഇപ്പം മഴയൊക്കെ വരുന്നതുകൊണ്ട് പോകാമായിരിക്കും.
ആ, മഴയാണ്.
ആ എന്നാ ശരി, thank you. അപ്പോൾ ദേ ഫാമിലിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ചേച്ചി,
എന്റെ ചേട്ടൻ.
ഈ സ്ഥലത്ത് ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണോ?
ഞാൻ ആദ്യമായിട്ടാ.
ആദ്യമായിട്ടോ? എല്ലാവരും ആദ്യമായിട്ടാണോ?
ആദ്യമായിട്ടാ.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അടിപൊളിയാ.
അടിപൊളിയാണോ? ഉണ്ട്. ഫോട്ടോ ഒക്കെ എടുത്തോ?
ആ, ഇല്ല, എടുക്കണം.
എടുക്കണമല്ലേ? മഴ വരുന്നതിനും ഫോട്ടോ എടുത്തോ?
ആ.
എന്നാ ചേട്ടനെ ഒന്ന് കാണിച്ചു തരാം. ഓടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയും ഇനിയും
കഴിച്ച് ടേസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാ ഇവിടെ.
ആണോ? ചായ കുടി കഴിഞ്ഞു?
ചായ കുടിയൊക്കെ കഴിഞ്ഞ്.
കഴിഞ്ഞല്ലേ? അപ്പോൾ ശരി എന്നാ, thank you. വാടാ വാടാ. ഓക്കെ ഗോവാ ചേച്ചാണ്ട് ഗോവാ വേണ്ട വേണ്ട, ചായക്ക് വേണ്ടി ഗോവാ വേണ്ട. ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ചേട്ടാ ഇവിടെ വീടടുത്താണോ?
അതെ, പന്തളം പന്തളം കുളനടയിൽ നിന്ന് വരിക.
പന്ത കൊളനടന്ന് വരുവാണോ?
അതെ.
ചോദിച്ചാ കൊളനടന്ന് വരുവാ. അപ്പോൾ ഈ സ്ഥലം യൂട്യൂബിലൊക്കെ കണ്ടിട്ട് വന്നാ?
ആ, അതെ.
അതല്ലേ? എങ്ങനെയുണ്ട് വന്നപ്പോൾ?
നല്ല ആംബിയൻസാണ്.
നല്ല ആംബിയൻസ് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ മഴ വരുന്നുണ്ട്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ.
ഇപ്പോൾ ചായ കുടിക്കാൻ ഭയങ്കരമായിട്ട് നിൽക്കുകയാണോ?
അതെ അതെ.
അത് കുടിച്ചോ?
ഇല്ലില്ല, ചായ കുടിക്കണം.
ഇപ്പോൾ ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടല്ലേ? ഇനിയും ഇനിയും വരാമല്ലേ? അതുപോലെ കുഴപ്പമില്ലാത്ത സ്ഥലമാണ്.
അതെ അതെ, ഇനിയും വരാം. അതെ അതെ.
വെള്ളമൊക്കെ കയറി കഴിയുമ്പോൾ നാല് സൈഡിലും വെള്ളമുള്ള പ്രദേശമായിരിക്കും.
അതെ അതെ.
അപ്പോൾ എന്നാൽ പിന്നെ ചായ കുടിച്ചോ.
ചായ കുടിക്കാം.
ശരി ചേട്ടാ, ഓക്കെ. എന്താ
അതത് എനിക്കത് വേണം.
ആരാ? വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
സ്ഥലം അടിപൊളിയാണ്.
അടിപൊളിയാണ്. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ഞങ്ങളിവിടെ
ഇവിടെ അടുത്താണ് വീട്.
അടുത്തുള്ളവരാ?
ആ, സ്ഥിരം ഇടയ്ക്കിടയ്ക്ക്.
സ്ഥിരം അപ്പോൾ ഇവിടാ ഇടയ്ക്കിടയ്ക്കല്ലേ?
ആ.
ചായ കുടി കഴിഞ്ഞ്.
ആ.
ഇവിടുത്തെ ചായ എങ്ങനെയുണ്ട്?
നല്ലതാണ്.
അല്ലേ?
ആ.
അതുകൊണ്ടാണ് സ്ഥിരം വരുന്നത് അല്ലയോ?
അതെ.
സ്ഥിരം നമ്മളീ സ്ഥലത്ത് വരുന്നതാണ്. പിന്നെ സ്പോട്ടിൽ വരുമ്പോൾ കുടിക്കും, ചായ കുടിക്കും.
കുടിക്കും. ശരിയാണ്. ചായ കുടിക്കാൻ
ആരാ ആരാ നിങ്ങളാരാ? ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ? ഏ ചോദിക്കണ്ടേ?
എങ്ങനെയുണ്ട് ചായ? ചായ എങ്ങനെയുണ്ട്?
ചായ ഇത് കാപ്പിയാണേ, അടിപൊളി കാപ്പി. ഞാൻ ചായ കുടിക്കാറില്ല, കാപ്പി മാത്രമേ കുടിക്കാറ്.
ഞാനെന്തേലും കുടിക്കും. എങ്ങനെയുണ്ടെന്ന് പറ, എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പർ കാപ്പി. പഴംപൊരി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അധികം മധുരമില്ല.
യെസ്, പള്ളിയുടെ വ്യൂ.
മുണ്ടകൻ പാടത്തെ മുത്തുമ്പ വീഴവും പൊയ്യാനത്തേണ കാറ്റാണ്, തങ്കക്കിടങ്ങളെ കൊഞ്ചിച്ചും തഞ്ചിച്ചും താരാട്ടാനുള്ള പാട്ടാണ്. നല്ല കിടിലൻ മഴ വന്ന് നിൽപ്പുണ്ട് ഗൈസ്. എപ്പം വേണമെങ്കിലും അത് പൊട്ടി പുറപ്പെടാം. കൈ കാണിച്ച നിർത്തുമോ നോക്കാം.
ലൈറ്റ് അടിക്കാൻ പറ.
എല്ലാം പറയുമോ എന്തോ. തീ പോലെ എവിടെ പോവാ?
സ്ഥലം കാണാൻ വേണ്ടി ഇറങ്ങിയാ.
ഇങ്ങോട്ടിറങ്ങിയാണോ? ഇത് നിങ്ങൾ ദൂരെ നിന്ന് അങ്ങനെ വരുവാണോ?
അല്ല, ഞങ്ങള് ചങ്ങനാശ്ശേരി കിടങ്ങറ കിടങ്ങറ.
ചങ്ങനാശ്ശേരി ഇവിടെ അടുത്ത് തന്നെ. അപ്പൊ സ്ഥിരം വരുന്ന ഏരിയ ആണെന്ന് തോന്നുന്നല്ലോ.
പിന്നെ
വീക്കെൻഡ് എല്ലാം വരുമല്ലേ? ഗംഭീര സാധനം.
അടിപൊളിയല്ലേ vibe?
പിന്നെ നിങ്ങളുടെ വരവും എല്ലാം വൈബാണ്. അപ്പൊ ചായ കുടിക്കാൻ ഇറങ്ങിയല്ലേ? ഇപ്പൊ ഇറങ്ങോ?
ചായ കുടിക്കാൻ ചായ കുടിക്കാൻ ഇറങ്ങി.
ചായ കുടിക്കാൻ ഇറങ്ങോ? എന്നാ വാ, ഇറങ്ങിയോ ഇറങ്ങിയോ വാ, ഒതുക്കി.
ഓക്കെ, ഞങ്ങൾ
ആ ഒതുക്കി ഒതുക്കി. ഗംഭീര സാധനല്ലേ പടക്കുതിര.
സൂപ്പർമാനും ബാറ്റ്മാനും ഒരുമിച്ച്.
ആ ഇപ്പൊ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് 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 ഇത് ഫോട്ടോ എടുക്കാനൊക്കെ വരുന്നല്ലയോ?
പാർക്ക് പാർക്ക്. ആ
സ്ഥിരം വരുന്നല്ലേ? സ്ഥിരം ചായ കുടിക്കാരാ ഇവിടുത്തെ.
അതെ, അവിടെ ബ്രെഡ് സ്റ്റൂ അടിപൊളിയാ.
ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങും. അങ്ങനെ എങ്ങനെ സ്ഥലം സ്ഥലം ഇവിടുത്തെ ബ്രെഡ് സ്റ്റൂ ആ ഞങ്ങളിപ്പം ട്രൈ ചെയ്യാനായിട്ട് പോകുന്നേ ഉള്ളൂ.
ഉം, അടിപൊളി അടിപൊളി അടിപൊളി.
ഞങ്ങൾ വന്നേ ഉള്ളൂ. എന്നാൽ പിന്നെ നടക്കട്ടെ, ചായ കുടിക്കാൻ നടക്കട്ടെ.
ഓക്കെ, പേരെങ്ങനെ?
ശരി, എൻ്റെ പേര് ഗോപിഷ്.
ഗോപുഷ് ജോമിൻ.
ജോമി. ഓക്കെ. അപ്പം അതേ ബ്രെഡ് സ്റ്റൂവും നല്ല മഴയും.
ഒരു ചായ ആറൊക്കെ ഇരിക്കും.
മഴയത്ത് നിന്ന് ബ്രെഡ് സ്റ്റൂ ഇങ്ങനെ കഴിക്കാൻ അസാധ്യ സാധനമാണ്. ഇവിടുത്തെ ബ്രെഡ് സ്റ്റൂവും ഫേമസാണ്.
ഇതാ അവനെ അവനെ കൊണ്ട് അവനെ കൊണ്ട് പറ്റുന്ന വണ്ടിയെ കയറ്റി വണ്ടിയെ പോ പോ പോ.
അടിപൊളിയല്ലേ? എന്നാ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഞാൻ കയറിക്കടാ.
മഴ പെയ്തു ഗൈസ്. ഇത് അവിടുന്ന് വീഡിയോ എടുക്കുന്നു, നമ്മുടെ വീഡിയോ. മഴയത്ത് നിന്ന് ബ്രെഡ് സ്റ്റൂവിൻ്റെ ടേസ്റ്റ് കാരണം
നമ്മളതിനകത്ത് എടുക്കായിരുന്നു ഇങ്ങനെ കൊട കൊടയൊക്കെ പിടിച്ചോണ്ട്.
ഇന്ന് കുടിച്ചു വന്നാ മൊത്തം
അതാ.
അപ്പൊ ആ ചേട്ടൻ്റെ കൊടുത്താൽ മതി.
കുടിച്ചു.
ആ നമുക്ക് അതിനകത്ത് കയറാം. നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് കുടയും പിടിച്ച് നിൽക്കാം.
കൈ എഴുതുന്നോടാ.
ഓടിപ്പോയി അതിനകത്ത് കയറും, ഓടിപ്പോയി അതിനകത്ത്. അബി
ചായ ഇരുന്ന് വെള്ളം വീഴുന്നുണ്ടോ?
ഇതാറ ചായ ബ്രെഡും സ്റ്റൂവും ക്യാമറ എല്ലാം വെള്ളത്തിലായി. എടുത്ത് എടാ അവിടെ നിന്ന് വീഡിയോ എടുത്തു. ഒച്ച കയറി, ഒച്ച കയറ്. ചായ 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 ഒരു ചായ എടുത്തു.
നനയാനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
നല്ല മഴയാണ് ഗൈസ്. നമ്മൾ മഴയത്തായി. എന്നാലും മഴയത്ത് നിന്നിങ്ങനെ കുടിക്കാനായിട്ട്
കൈ കാണിര്, കൈ കാണിര്, അവന് വീഡിയോ എടുക്കാം.
അവൻ വീഡിയോ എടുത്തോട്ടെ, നമ്മൾ നനയാതെ മാറി നിൽക്കാം. നമ്മൾ എവിടെ പരിപാടിക്ക് പോയാലും ഇതന്നെ അവസ്ഥ.
എടാ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വെള്ളം വീഴുവാടാ. മൈക്ക് മൈക്ക്
പണി പണി പണി. എന്റെ ചായ തണുത്ത് പോവും. എടാ കാലേ താണ അവിടുന്നു, കാല അവിടുന്നു അവിടുന്നു.
ചായ കുടിച്ചാലും കുടിച്ചാലും തീരുകയല്ല, വെള്ളം വീണോണ്ടിരിക്കുക.
ബാബാ മറ്റേമാരാണ് പടക്കുതിരയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അസാധ്യ മഴയായി ഗൈസ്. മഴ പെയ്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയത്തും കാഴ്ചക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക അല്ലേ? ഗോവനോട് ഇനി വരാൻ പറഞ്ഞു. ഇവിടെ രണ്ടു മൂന്ന് വീഡിയോ കഴിക്കായിരുന്നു. ആ ഗോവൻ എന്തി? ഇങ്ങ് വാ, ഇങ്ങ് വാ. അവൻ്റെ ഇത് കൊടുക്കാം, എന്നിട്ട് ഞാൻ പോയി എടുക്കാം.
കൊട മടക്ക്, കൊട മടക്ക്.
കൊട മടക്കണ്ട, കൊട മടക്കണ്ട, അങ്ങനെ നിന്നാ, അങ്ങനെ നിന്നാ മതി. എവിടെ ഞാൻ പോയി കുറച്ച് വീഡിയോ എടുത്തിട്ട് വരാം.
താലപ്പൊലി എൻ്റെ തന്നോ?
നീ ആരോ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ട്രൈപ്പോഡൊക്കെ ഇരുന്ന് നനയുന്നു ഗൈസ്. ദേ വൈബ് അടിച്ച് ഓട്ടോറിക്ഷയ്ക്കകത്ത് ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ഗൈസ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണോ കഴിക്കുന്നത്?
അതെ അതെ, ഏറ്റവും സ്പെഷ്യലാണിത്.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സൂപ്പർ പൊളി സാധനമാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ആദ്യമായിട്ടാണോ വരുന്നതോ?
അല്ലല്ല, കുറേ വട്ടം വരുന്നുണ്ട് ഇവിടെ.
കുറേ വരുന്നത്. ആ
സൂപ്പറാണ്, അടിപൊളി സാധനം.
ചേച്ചി പതിയോ?
അതെ അതെ, ചേച്ചി പറഞ്ഞു അടിപൊളി സാധനമാണ്.
എങ്ങനെയുണ്ട് സാധനം? കണ്ട് ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ഞങ്ങൾ പല പ്രാവശ്യം വരുന്നുണ്ട്.
വന്ന് കഴിക്കുന്നതാണ്?
അതെ അതെ അതെ, വാ കഴിക്കാം ഇനിയിപ്പോൾ.
സ്ഥിരം വന്ന് കഴിക്കും. ഇല്ല വേണ്ട വേണ്ട, കഴിച്ചു കഴിച്ചു. ശരി ചേട്ടാ, ഓക്കെ. അതൊക്കെ ഉണ്ട്. കഴിഞ്ഞ് കഴിഞ്ഞ് മഴ നനഞ്ഞിരിക്കുകയാണ്. മഴ നനഞ്ഞോ കുഞ്ഞു? മഴ നനഞ്ഞോ? നനഞ്ഞോ? ഓ ഗൈസ്, ഈ മഴയത്ത് മഴ തോർന്ന് നിൽക്കുകയാണ്. ചെറിയ മഴയേ ഉള്ളൂ. ഈ വെള്ളത്തിൽ നമ്മൾ വണ്ടി വിട്ടിങ്ങോട്ട് വന്നതാണ്. വന്നപ്പോൾ ദേ കിടിലൻ പാട്ട് കേൾക്കുന്നു. അപ്പോൾ ദേ നമുക്ക് ഈ പാട്ട് കേട്ടിട്ട് വരാം. ഈ പാലം കടന്ന് അപ്പുറം പോകണം. നമുക്ക് വൈബ് പാട്ട് കേൾക്കാം, വൈബ് പാട്ട്. അടിപൊളി പാട്ട് നടക്കുന്നുണ്ട് ഗൈസ്. ബാ പാട്ട് കേട്ട് പോകാം.
Really only need the light when it's burning low. Only miss the sun when it starts to snow. Only know you love her when you let her go. Only know you've been high when you're feeling low. Only hate the road when you're missing home. Only know you love her when you let her go. And you let her go.
Dance dance ബാ.
Staring at the bottom of your glass and hoping one day you'll make your dream last. But dreams come slow and they go so fast. You see her when you close your eyes, and maybe you one day you'll understand why. But everything you touch surely dies. But you only need the light when it's burning low. Only miss the sun when it starts to snow. Only know you love her when you let her go. Only know you've been having you're feeling low. Only hate the road when you're missing low. Only know you love her when you let her go. Staring at the ceiling in the dark and same old empty feeling your heart. 'Cause love comes slow and it goes so fast.
അതുകൊണ്ട് നമ്മളറിയ കൂടെ
Well, you see her when you fall asleep, but never to touch and never to keep. 'Cause you loved her too much and you dive too deep. Well, you only need the light when it's burning low. Only miss the sun when it starts to snow. Only know you love her when you let her go. Only know you've been high when you're feeling low. Only hate the road when you're missing low. Only know you love her when you let her go. And you let it go. And you let it go. Will you let it go?
മച്ചാനെ ഒരു രക്ഷയില്ല. ഇത് പേരെങ്ങനെ പേരെങ്ങനെ?
Thank you, man. Thank you. എൻ്റെ പേര് നിസാം. നിസാം, അതെ.
നിസാം. നിസാം ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി പാട്ടാണ്, സൂപ്പറായിട്ട് പാടുന്നുണ്ട്.
Thank you, man. Thank you, thank you. ഈ മഴയത്ത് ഇങ്ങനെ വന്ന് അപ്രീഷിയേറ്റ് ചെയ്തതിൽ ഒരുപാട് നന്ദി.
പിന്നെ മഴയത്ത് ഇത് വൈബല്ലേ, മഴയത്താന്നല്ല, നല്ല അടിപൊളി അസാധ്യമായിട്ട് പാടുന്നുണ്ട്.
Thank you. പിന്നല്ല, thank you, thank you, thank you, thank you, thank you, thank you.
ഒരു ഭാവിയുണ്ട്. Time എടുക്കും, ഏ ടൈം എടുക്കും, എന്നാലും
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ, മാക്സിമം പരിശ്രമിക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പരിശ്രമിക്കുക, ടൈം എടുക്കും, സെറ്റാവും. ബ്രോയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൂട്ടുകാരൻ എപ്പോഴും ഉണ്ട്, അത് വേണമല്ലോ അല്ലേ?
ആ, പിന്നെ ബിനു.
പിന്നല്ലേ. പേരെന്താ? ബിനു. ബിനു എപ്പോഴും കൂടെ ഉണ്ട്, എപ്പോഴും കൂടെ കാണണം.
പിന്നല്ല.
ഇത് സംഭവം സെറ്റാവും, സെറ്റാകുമ്പം കൂട്ടുകാരനാണ്.
അത്രേ ഉള്ളൂ. അതെ അതെ, അത്രേ ഉള്ളൂ.
ഏ ഓക്കെ, അപ്പോൾ ശരി.
Okay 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 bro, thank you.
ബ്രോയും പാട്ട് കേൾക്കാനായിട്ട് ഇറങ്ങിയാണോ അതോ?
പാട്ട് കേൾക്കാനും പാടാനും എല്ലാം കാണാനും.
ആ, ഇതും ഇതും പാട്ടുകാരാണ്, ഇവരെല്ലാവരും ഒരു സെറ്റാണ്.
ആണോ?
പിന്നെ പാട്ടുകാരെവിടെ ചെന്നാലും സെറ്റാവുമല്ലോ.
അത് തന്നെ. വ്ലോഗുണ്ടോ?
ആ ബ്ലോഗുണ്ട്. അപ്പോൾ ശരിയാണോ? ഓക്കെ, ബാ.
ശരി ചേട്ടാ. നീ വരുന്നില്ലയോ?
കയറാം കയറാം. ഈ മഴയത്തും ദേ മഴ മഴവെള്ളത്തിൽ പോയി കിടന്ന് ഫോട്ടോ എടുക്കുന്നു ഓരോ ആൾക്കാരെ ഓരോരോ കാഴ്ചകളെ. ഏയ് സ്ഥലം തന്നെ ഞാനവിടെ കയറിയേനെ.
നമുക്കും കൂടെ തരാം.
ഈ കുട എവിടെ വെക്കണ്ട? കുട കുട പുറയിലേക്ക് ഇടുക. വണ്ടി ഇട്ടു. മനോഹരമായ കാഴ്ചയാണ് ഈ പാടത്തിൻ്റെ നടുക്കൂടെ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ, ഒരു സൈഡിൽ തോട്, ഒരു സൈഡിൽ പാടം, അതിൻ്റെ അപ്പുറത്ത് വീണ്ടും പാടം, തെങ്ങുകൾ, ആ ഒരു പ്രകൃതി ഭംഗിയുടെ അല്ലേ അതിമനോഹരമായ കാഴ്ചയാണ്. ഇവിടെ തൊട്ട് ഇങ്ങനെ നീണ്ട് പരന്ന് കിടക്കുകയാണ് വഴി. ഈ വഴി സൈഡിലെല്ലാം ഓരോരുത്തരുണ്ട്, ഇങ്ങനെ ആളുകളെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട്, ഫുഡൊക്കെ കഴിക്കാനായിട്ട് എല്ലാവരും ഹലോ ഉണ്ടായിരിക്കും ഒക്കെ ആൾക്കാർ വന്ന് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വാങ്ങേ അല്ലേ?
എല്ലാവരും വാങ്ങ, ഓൾവേസ് welcomes you.
ആ നല്ല അതാ. അപ്പോൾ അടിപൊളി സ്ഥലമാണ്, എല്ലാവരും വരിക. ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ കുറേ പേർക്കാണ് പാടത്തിന് നടുക്കൊക്കെ ഉണ്ട്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ ബി? അപ്പോൾ സൂപ്പർ സ്ഥലം. എങ്ങനെയുണ്ടോ ബി?
സൂപ്പർ.
അതാ സൂപ്പർ.
വരുന്നവരെല്ലാം കൊയ്ത്തിന് മുമ്പ് വരിക.
അതാ വരുന്നവരെല്ലാം കൊയ്ത്തിന് മുമ്പ് വരിക. കൊയ്ത്ത് കഴിഞ്ഞാലും ഭംഗിയാണ്. ഈ സൈഡിലൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു, കൊയ്ത്ത് കഴിയുമ്പോൾ വേറൊരു ഭംഗിയാണ്, കൊയ്യുന്നതിന് മുമ്പ് വേറൊരു ഭംഗിയാണ്. അതാ വെള്ളം കയറുമ്പോൾ ഇനി വേറൊരു ഭംഗിയാണ്. നാല് സൈഡിലും ഇങ്ങനെ വെള്ളത്താൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കും. അടിപൊളിയാണ്.
കഴുത്തട്ടം കയറി കഴിയുമ്പോൾ സൂപ്പർ.
അതാ ഇതിന് മുകളിലോട്ട് വെള്ളം വരരുത്, ഇത്ര ലെവൽ വരെ വെള്ളം വരുന്നിടം വരെ എല്ലാവരും വരിക, വന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏ thank you thank you thank you.